എല്ലാ റിപ്പോർട്ടുകളും ഇന്ത്യ മുന്നണിക്ക് അനുകൂലം. ബി ജെ പിയുടെ ഉന്നം പിഴച്ചു എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് റിപ്പോർട്ടുകളിൽ ഇന്ത്യ തരംഗം അങ്ങനെ തുടരുന്നത്. ഇവിടെ ബി ജെ പി തരംഗം സൃഷ്ടിക്കാൻ ചെയ്ത തന്ത്രമാണിപ്പോൾ അവരെ പരാജയ ഭീതിയിലേക്ക് തന്നെ എത്തിച്ചതും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, സ്ക്രീനിലെ രാമനെ നേരിടാൻ ജനറൽ സീറ്റിൽ ദളിത് സ്ത്രീയെ സ്ഥാനാർത്ഥിയാക്കിയ ഇന്ത്യ മുന്നണിയുടെ നീക്കമാണിപ്പോൾ ബലം കാണുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ മീററ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാമായണം സീരിയലിലെ നടൻ അരുൺ ഗോവിലിനെതിരെ ഇന്ത്യ സഖ്യം നടത്തിയ നീക്കമാണ് തരംഗമായി മാറുന്നത്. ജനറൽ സീറ്റിൽ ദളിത് വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയ സമാജ്വാദി പാർട്ടിയുടെ നിലപാടിന് വലിയ പിന്തുണ ലഭിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതോടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ജനങ്ങളുമായി നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രചാരണത്തിൽ ഏർപ്പെടാൻ കഴിയാത്തത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ എസ് പി സ്ഥാനാർത്ഥിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും സമുദായ പിന്തുണയും മുന്നേറ്റമാവുകയാണ്. അഖിലേഷ് യാദവിനോ സൈക്കിളിനോ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയുന്നവർ പോലും സമുദായ അംഗമെന്ന നിലയിൽ സുനിതാ വർമ്മയ്ക്ക് വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. മണ്ഡലത്തിലെ മുസ്ലിം പ്രാതിനിധ്യവും ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, മീററ്റിലെ മുൻ മേയറും ജാദവ് വിഭാഗത്തിൽ നിർണായക സ്വാധീനവുമുള്ള നേതാവായ യോഗേഷ് വർമ്മയുടെ പങ്കാളിയായ സുനിത വർമ്മയാണ് മീററ്റിലെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. യോഗേഷ് വർമ്മയ്ക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും മണ്ഡലത്തിലെ ജാദവ വിഭാഗങ്ങളുടെ പിന്തുണയുമാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മീററ്റിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നത്. കൂടാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബി എസ് പിയും എസ് പിയും സഖ്യമായിട്ടായിരുന്നു മത്സരിച്ചത് എങ്കിലും കേവലം അയ്യായിരത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആണ് മീററ്റിൽ നിന്ന് ജയിച്ചത് എന്നിരിക്കെ തന്നെയാണിത്. ഇത്തവണ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി ബി ജെ പി രാമായണം സീരിയലിൽ രാമനായി അഭിനയിച്ച അരുൺ ഗോവലിനെ രംഗത്തിറക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞതും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനം തന്നെയാണ് മീററ്റിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നത് എന്നാണ് the wire ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.